പിസ്സ ഹട്ട് 68 UK റെസ്റ്റോറന്റുകൾ അടച്ചുപൂട്ടുന്നു. 1200-ലധികം പേർക്ക് ഇതിലൂടെ ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് വന്നിരിക്കുന്നത്. ബ്രിട്ടനിലെ പിസ്സ ഹട്ട് റെസ്റ്റോറന്റുകൾ നടത്തിയിരുന്ന കമ്പനിയായ DC London by അഡ്മിനിസ്ട്രേഷനിലേക്ക് പ്രവേശിച്ചതിനെ തുടർന്നാണ് പിസ്സ ഹട്ട് 68 റെസ്റ്റോറന്റുകളും 11 ഡെലിവറി സെന്ററുകളും അടയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചത്. HMRC കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കമ്പനിക്കെതിരെ വൈൻഡിംഗ് അപ്പ് പെറ്റീഷൻ ഫയൽ ചെയ്തത്. തുടർന്നാണ് 1210 ജീവനക്കാർക്ക് ജോലി നഷ്ടമാകുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്. എന്നാൽ പിസ്സ ഹട്ടിന്റെ ആഗോള ഉടമസ്ഥരായ അമേരിക്കൻ കമ്പനിയായ യം ബ്രാൻഡ്സ് തയ്യാറാക്കിയ രക്ഷാ കരാർ മൂലം 64 റെസ്റ്റോറന്റുകൾ ഏറ്റെടുക്കുകയും ജോലികൾ സംരക്ഷിക്കുകയും ചെയ്യുമെന്നറിയിച്ചു. കരാർ മൂലം ഉപഭോക്തൃ സേവനങ്ങളും ബന്ധപ്പെട്ട ജോലി സാധ്യതകളും സംരക്ഷിക്കാനാകുന്നതിൽ സന്തോഷമുണ്ടെന്ന് പിസ്സ ഹട്ട് UK വക്താവ് പറഞ്ഞു. ഏകദേശം 2259 ജീവനക്കാർക്കാണ് UKയിലെ നിയമാനുസൃതമായ ട്യൂപ് നിയമപ്രകാരം പുതിയ കമ്പനിയായ യം ഇക്വിറ്റിയിലേക്ക് മാറുന്നത്. റെസ്റ്റോറന്റുകൾ സുഗമമായി പ്രവർത്തിപ്പിക്കുക, ഈ മാറ്റത്തിനിടയിൽ ജീവനക്കാരെ സഹായിക്കുക എന്നിവയാണ് ഇപ്പോൾ തങ്ങളുടെ പ്രധാന ലക്ഷ്യമെന്ന് കമ്പനി വക്താവ് പറഞ്ഞു. ഒരു വർഷക്കാലത്തിന്.